ിന്റെ തസീർ എന്ന സംശയ പരിപാടിയിലേക്ക് ഒരു സദ്യമായ ചോദ്യം നേർച്ചയെ സംബന്ധിച്ചാണ് ഇസ്ലാമിൽ നേർച്ചയ്ക്ക് ഉള്ള സ്ഥാനം എന്താണ് പലതരത്തിലുള്ള തരത്തിലുള്ള നേർച്ചകൾ പലരും ആചരിക്കുന്നുണ്ട് ഇതിന്റെ വിധി എന്താണ് ചോദിക്കപ്പെട്ടത് സംബന്ധിച്ചാണ് ചില ആളുകൾ അവരുടേതായ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നേർച്ചയാക്കും ചില ആളുകൾ കണ്ടീഷൻ വെച്ച് നിർച്ചയാക്കും അഥവാ എൻ്റെ രോഗം രോഗമല്ലോ മാറ്റി തന്നാൽ അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ വിവാഹം റെഡിയാക്കി തന്നാൽ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും ഇങ്ങനെ കണ്ടീഷൻ വെച്ച് നേർച്ചയാക്കുന്നവരുണ്ട് വല്ല അനുഗ്രഹവും ലഭിച്ചിട്ട് അതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു നിയമത്ത് കിട്ടി അതുകൊണ്ട് ഞാൻ ഇന്ന കാര്യം ഇന്ന സദക്ക നേർച്ചയാക്കുന്നു ഇങ്ങനെ പറയുന്നവരുണ്ട് അങ്ങനെ പല നിലക്കുമുള്ള നേർച്ചയുണ്ട് അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ് എന്നാണ് ഇവിടെ ചോദിക്കപ്പെട്ടിട്ടുള്ളത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് നേർച്ച എന്നാണ് പരിശുദ്ധ ഓറാനിലും ഹദീസിലും ഉപയോഗിക്കപ്പെട്ട പദം അനർ എന്നാണ് നദിർ നദിറിന് വലമാക്കൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം എന്ന് പറയുന്നത് അൻ തൂജിബ ബി അലൈസബി വാജിബിൻസി അമ്രിൻ വാജിബല്ലാത്തൊരു കാര്യം നിർബന്ധമല്ലാത്തൊരു കാര്യം നീ നിൻ്റെ മേൽ നിർബന്ധമാക്കലാണത് ഒരു കാര്യം ഉണ്ടായിത്തീരാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ നിർബന്ധ കാര്യങ്ങളിലൊന്നും നേർച്ചയില്ല ഞാൻ അഞ്ചു വക്ത നമസ്കരിക്കുമെന്ന് നേർച്ചയാക്കുന്നു അഞ്ചു വക്ത നമസ്കാരം നിർബന്ധമാണ് അത് നേർച്ചയാക്കി ചെയ്യേണ്ടതല്ല അതല്ലാതെ തന്നെ ചെയ്യേണ്ടതാണ് അപ്പോൾ ഇസ്ലാം നിർബന്ധമാക്കിയ കാര്യങ്ങളിലൊന്നും നേർച്ചയില്ല മറിച്ച് നേർച്ചയുടെ നിർവചനം തന്നെ എന്താണ് നിർബന്ധമല്ലാത്ത ഒരാൾക്ക് ഇഷ്ടാനുസരണം പ്രവർത്തിക്കാവുന്ന ഒരു കാര്യം അയാൾ എന്ത് ചെയ്യുകയാണ് തൻ്റെ മേൽ വാജിബാക്കുകയാണ് നിർബന്ധമാക്കുകയാണ് അതോടുകൂടി പിന്നെ അയാൾ അത് ചെയ്യൽ നിർബന്ധമായി ഇതിനാണ് അന്നതിർ നേർച്ച എന്ന് പറയുന്നത് പലരും നേർച്ചയാക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് മഹാഭൂരിപക്ഷം ആളുകളും നേർച്ചയാക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ നേർച്ചയുടെ ഇസ്ലാമിക വിധി എന്താണ് എന്ന് പരിശോധിക്കാം ചോദ്യത്തിൽ ചോദിച്ചതുപോലെ നമുക്ക് സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കും ഇമാം അഹമ്മദ് അറഹമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ് അബൂ ഹുറേറിയെന്ന് പറയുന്നു നബി നബിസ്ലാഹു അലൈ വസ്സലാമ് പറയുകയാണ് ലാ തൻ വിറു നിങ്ങൾ നേർച്ചയാക്കരുത് കൃത്യാണ് ലാ തൻ എന്നാണ് നിങ്ങൾ നേർച്ചയാക്കരു കാരണം അള്ളാഹുവിൻ്റെ കതിറിൽ നിന്ന് നേർച്ച ഒരു നിലക്കും ഒന്നിനെയും തടയുന്നില്ല ഒരാളൊരു നേർച്ചയാക്കി എന്നതുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ കതിറിനെ മാറ്റാനോ അല്ലെങ്കിൽ അതിനെ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനോ സാധ്യമല്ല വഇന്നമായ യുസ്തഹ്റജു ബിഹി മിനൽ ബഹീൽ പിശുക്കനിൽ നിന്ന് ധനം പുറത്തെടുക്കാൻ പറ്റുന്ന ഒരു വഴി എന്നതിനപ്പുറത്ത് വേറെയൊന്നും നേർച്ചയിലില്ല അതുകൊണ്ട് നിങ്ങൾ നേർച്ചയാക്കരുത് എന്നാണ് അപ്പോൾ ഇവിടെ നബി നബീസ്വല്ലാഹു അലൈവ് വസ്സലാമ വളരെ കൃത്യമായി പറയുന്നത് ലാ എന്നാണ് നിങ്ങൾ നേർച്ചയാക്കരുത് എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞത് അതുകൊണ്ട് തന്നെ നേർച്ചയാക്കൽ തന്നെ ഹറാമാണ് നേർച്ചയാക്കൽ നിഷിദ്ധമാണ് കാരണം നബി നബീസ്വല്ലം പറയുന്നത് ലാ ആ എന്നാണ് നിങ്ങൾ നേർച്ചയാക്കരുത് എന്നാണ് പറയുന്നത് നബി നബീസ്വല്ലാ അലൈഹി വസ്ലമ ഏതെങ്കിലും കാര്യം നേർച്ചയാക്കിയതായി നമുക്ക് ഹദീസുകളിലൊന്നും കാണാൻ കഴിയില്ല നബീസ്വല്ലി സ്ലാ ചെയ്തിട്ടില്ല മാത്രമല്ല പലരും നേർച്ചയാക്കിയാൽ താൻ ആഗ്രഹിച്ചൊരു കാര്യം നേടിയെടുക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നവരാണ് എൻ്റെ രോഗം മാറും അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ രോഗം മാറും എനിക്ക് ജോലി കിട്ടും എൻ്റെ മകളുടെ വിവാഹം ശരിയാവും എനിക്ക് ഗൾഫിലേക്ക് വിസ കിട്ടും അല്ലെങ്കിൽ ഇന്നാലിന്ന് ഷെർറ് നീങ്ങിപ്പോകും ഇന്നാലിന്ന് ഹൈറ് നേടിയെടുക്കാൻ പറ്റും അപ്പം നേർച്ചയുടെ പവർ കൊണ്ട് അള്ളാഹു ഉസ്ബാനോ തല താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും എന്ന് ചില ആളുകൾ വിചാരിക്കുന്നു ആ ധാരണയെ തന്നെ പ്രവാചകൻ തിരുത്തുകയാണ് ശം പറയുന്നത് ആ ഒന്നിനെയും അത് തടയൂല വലാക്കി മറിച്ച് അതുകൊണ്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യുസ്തഖറജു മിനൽ ബഖീൽ ബഹീൽ പിശുക്കൻ അവൻ്റെ ധനം പുറത്തെടുക്കാൻ അത് കാരണമായി കാരണമായിത്തീരും കാരണം നമുക്കറിയാം ഫർളായ കാര്യത്തിലൊന്നും എന്തായാലും നേറച്ചയില്ല പിന്നെ സുന്നത്തായ സതക്കകളും മറ്റുമാണ് അത് റബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച ഒരാൾ സ്വമേധയാ ചെയ്യേണ്ട കാര്യമാണ് അങ്ങനെ ചെയ്യാൻ സ്വമനസ്സില്ലാത്ത ആളുകളാണ് ഇത് തൻ്റെ മേൽ നിർബന്ധമാക്കി നേർച്ചയാക്കി ചെയ്യുന്നത് കാരണം നിറച്ചയാക്കിയാൽ അയാൾ ചിലവഴിക്കൂ അതുകൊണ്ട് തന്നെ ഒലമാക്കൾ പറയുന്നത് ഈ നിലക്ക് തൻ്റേതായ തൻ്റെതായൊരു കാര്യസാധ്യത്തിനു വേണ്ടി നേർച്ചയാക്കുന്നത് ഹറാമാണ് വേറെ ചില പണ്ഡിതന്മാർ പറഞ്ഞത് കറാഹത്താണ് രണ്ടാണെങ്കിലും നല്ലതല്ല എന്ന കാര്യത്തിൽ സംശയമല്ല ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി നിറച്ചയാക്കുക അത് സംഭവിക്കുന്നില്ല എന്നാണ് എന്നാൽ അതിനേക്കാൾ പവർഫുള്ളാണ് ദ്വാ ദ്വാ കൊണ്ടിൻ്റെ വിശ്വസാർത്സ്യം പറഞ്ഞത് പ്രാർത്ഥന കൊണ്ട് കതിറിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നതാണ് നേർച്ച കൊണ്ടത് പറ്റില്ല അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ നേർച്ചയാക്കുന്നതിൻ്റെ വകുപ്പ് തന്നെ അല്ലാതായി കാരണം അവർ വിചാരിക്കുന്നത് അസുഖം മാറും അങ്ങനെ കിട്ടും ഇങ്ങനെ കിട്ടും ഇല്ല അള്ളാഹു എന്താണോ കതറാക്കിയത് അതേ കിട്ടുള്ളൂ നേർച്ച കൊണ്ട് പ്രത്യേകം ഒരു പ്രതിഫലനം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അതേപോലെ തന്നെ കണ്ടീഷൻ വെച്ചുള്ള നേർച്ചയാണെങ്കിൽ ഉലമാക്കൾ പറഞ്ഞത് അത് ഹറാമാണെന്നാണ് കാരണം അവർ പറയുന്ന എന്താണ് അള്ളാഹു എനിക്ക് ഇങ്ങനെ ചെയ്തു തന്നാൽ ഞാൻ ആ പുണ്യം ചെയ്യാം അപ്പോൾ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിലോ ഞാനത് ചെയ്യൂല നോക്കൂ നിങ്ങൾ ഒരു സൽക്കർമ്മം ഒരു പുണ്യകർമ്മത്തെ അള്ളാഹു ഇങ്ങനെ ചെയ്താലേ ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ എന്ന് കണ്ടീഷൻ വെക്കുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നേർച്ചകൾ ഹറാമു തന്നെയാണ് പൂർണ്ണമായും നിഷിദ്ധമാണ് എന്നാണ് ഒലമാക്കൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നേർച്ചയുടെ വിധി പറയുകയാണെങ്കിൽ അതൊന്നുങ്കിൽ ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് ഇതിനുള്ള കാരണം ഒലമാക്കൾ പറഞ്ഞത് അതിലൊന്ന് ഇസ്ലാം പഠിപ്പിച്ച നന്മകൾ പരലോകമുദ്ദേശിച്ച് ചെയ്യേണ്ടതിന് പകരം ഈ ദുനിയാവിൽ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത് അതാണ് അതിൻ്റെ ഒരു മൈനസ് പോയിന്റ് രണ്ടാമത്തത് സ്വമേധയാ ചെയ്യേണ്ട കാര്യങ്ങളെ തൻ്റെ മേൽ നിർബന്ധമാക്കി ചെയ്യുന്നു അപ്പോൾ ആ വിഷയത്തിൽ അയാൾ പിശുക്കനാണ് അർത്ഥം സൽക്രമങ്ങൾ ചെയ്യുന്നതാകട്ടെ സതൊക്കെ ചെയ്യുന്നതാകട്ടെ അയാൾ പിശുക്കനാണ് എന്നുള്ള ഒരു വിഷയം അതിൽ വരുന്നുണ്ട് അതേപോലെ തന്നെ പകരം ലഭിച്ചാലേ നേർച്ച വീഴു എന്ന നിബന്ധന വെക്കുകയാണ് മിക്ക റബ്ബ് ഇങ്ങനെ ചെയ്താലേ ഞാൻ ഇങ്ങനെ ചെയ്യൂ അതും ഒരു മോശമായ കാര്യമാണ് അതേപോലെ തന്നെ വല്ലതും നേർച്ചയാക്കിയാൽ വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് ജാഹിലീയ കാലഘട്ടത്തിലുള്ളവരുടെ വിശ്വാസമാണ് ഇസ്ലാം അതിനെതിർക്കണം അതാണ് റസൂൽ പറഞ്ഞത് അത് കതിർണ മാറ്റൂല അതുകൊണ്ട് നിങ്ങൾ നേർച്ചയാക്കിയാലും ഇല്ലെങ്കിലൊക്കെ സംഭവിക്കേണ്ടത് സംഭവിക്കുക തന്നെ ചെയ്യും അതേപോലെ തന്നെ അത് വിധിയെ തടയുമെന്നും ചില ആളുകൾ ധരിക്കുന്നു അള്ളാഹുവിൻ്റെ കതിറിനെ തടയുമെന്ന് വിചാരിക്കുമ്പോൾ അതും നടക്കുകയില്ല അപ്പോൾ ഈ കാരണങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നേർച്ച ഒന്നുകിൽ ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് കണ്ടീഷൻ വെച്ചുള്ള നേർച്ചയാണെങ്കിൽ അത് പൂർണ്ണമായും ഹറാമാണ് അതുകൊണ്ട് ആളുകൾ അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത് നേർച്ച ആ നിലക്ക് പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു കാര്യമല്ല ഉത്തരത്തിൽ പ്രതിപാദിച്ചതുപോലെ കറാഹത്തും ുംറാവുമായിട്ടുള്ള നേർച്ച മറ്റേതെങ്കിലും തരത്തിലുള്ള നേർച്ച അനുവദനീയമായത് അല്ലെങ്കിൽ കൂലി കിട്ടാവുന്ന നേർച്ചയുണ്ടോ എന്ന് അവിടെ ഒലമാക്കളിൽ ചില ആളുകൾ ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയല്ലാതെ അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ വെച്ചിട്ടല്ലാതെ ഒരാൾക്കൊരു ഞാമത്ത് കിട്ടി അയാൾ നേർച്ചയാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ന്യാമത്ത് കിട്ടി ഒരു വലിയ അനുഗ്രഹം ആ അനുഗ്രഹത്തോടുള്ള നന്ദി പ്രകടനത്തിൻ്റെ ഒരു ഭാഗമായിട്ടൊരാൾ പറയാണ് ഞാൻ ഇത്ര ആൾക്ക് ഇത്ര പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കും ഇത്ര അനാഥകൾക്ക് ഭക്ഷണം കൊടുക്കും അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കും അല്ലെങ്കിൽ ഒരു മൃഗത്തെ അള്ളാഹുവിന് വേണ്ടി ഞാൻ അറുത്തു പാവങ്ങൾക്ക് കൊടുക്കും ഇങ്ങനെ തനിക്ക് ലഭിച്ച ഒരു ഞാമത്തിനോടുള്ള സന്തോഷ പ്രകടനാർത്ഥം ശുക്രന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അത്തരം നേർച്ചകൾ അനുവദനീയമാണ് അല്ലെങ്കിൽ അത് കൂലിയുള്ള മുസ്തഹബായ നല്ല കാര്യമാണ് കാരണം അത് സുന്നത്താണെങ്കിൽ ചില ആളുകൾ എന്തു ചെയ്യും അത് ചെയ്യാതിരിക്കും പക്ഷേ തൻ്റെ മേൽ നിർബന്ധമാക്കിക്കൊണ്ട് അയാളത് നടപ്പിൽ വരുത്താനുള്ള ആ താല്പര്യം ഇല്ലെങ്കിൽ അയാളൊരു പക്ഷേ മടി കൊണ്ടോ അലസത കൊണ്ടോ അല്ലെങ്കിൽ അതൊരു സുന്നത്തല്ലേ എന്ന് വിചാരിച്ച് ഒഴിവാക്കാവുന്ന ഒരു കാര്യം സ്വയം തൻ്റെ മേൽ നിർബന്ധമാക്കി അത്തരമൊരു നന്മ ചെയ്യുന്നത് ഒരു നല്ല നെയ്യത്തിലാണെങ്കിൽ അതിന് കൂലിയുണ്ട് അത്തരത്തിലുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടതാണ് അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അനുവദനീയമാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് കാണാൻ സാധിക്കും മറിയം അലൈ സ്വലാത്തു വസ്സലാമയുടെ ഉമ്മ തൻ്റെ വയത്തിലൊരു കുഞ്ഞുണ്ടായപ്പോൾ പറഞ്ഞത് ഇന്നി നദർ തുലക്ക മാഫി ബത്തനിൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ റബ്ബെ നിനക്ക് നേർച്ചയാക്കിയിരിക്കുന്നു എന്നാണ് അപ്പം അത് കുഞ്ഞുണ്ടാവാൻ വേണ്ടി നിറച്ചയാക്കിയതല്ല കുഞ്ഞുണ്ടായപ്പോൾ ആ സന്തോഷം കൊണ്ട് നേർച്ചയാക്കിയതാണ് അതേപോലെ തന്നെ ഗുണകരമായൊരു കാര്യം തൻ്റെ മേൽ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിൽ താൻ അത് ചെയ്തു പോകുമെന്ന് വിചാരിച്ചിട്ട് ഒരാൾ നേർച്ചയാക്കിയാലും കുഴപ്പമില്ല ഉദാഹരണത്തിന് മറിയം അലൈ ഹസ്ലാത്തു വസ്സലാം അവർ ഗർഭിണിയായ സന്ദർഭത്തിൽ പലരും ആരോപണങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഇന്നി നദാർത്തുൽ റഹ്മാൻ സൗമൻ ഞാൻ നോമ്പ് എന്നാണ് അതുകൊണ്ട് ഫല പല മുക്കല്ലിമലിയോമ ഇൻസിയ ഞാൻ മനുഷ്യന്മാരോടൊന്നും സംസാരിക്കില്ല അപ്പോൾ സംസാരിക്കാതിരുന്നാൽ ഒരുപാട് നിലയ്ക്കുള്ള സംരക്ഷണമുണ്ട് അപ്പോൾ അത് കിട്ടണമെങ്കിൽ നേർച്ചയാക്കണമെന്ന് വിചാരിച്ചിട്ട് അവർ തൻ്റെ മേലത് നിർബന്ധമാക്കുകയാണ് എന്തിനാണ് ഗുണകരമായ ഒരു ഒരു തീരുമാനം തന്നെ നിന്നുണ്ടാവാൻ നേർച്ചയാക്കിയാലേ സാധിക്കുമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നേർച്ചയാക്കൽ അനുവദനീയമാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞു നേരത്തെ പറഞ്ഞതുപോലെ അതുപോലെ ശുക്രൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് നല്ലതുമാണ് സഹബ്ബാണ് അത് അത്തരം സാഹചര്യത്തിലാണ് എന്നാൽ മഹാഭൂരിപക്ഷം ആളുകളും പലതും നേടിയെടുക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ കണ്ടീഷൻ വെച്ചാണ് നേർച്ചയാക്കുന്നത് അത് ഹറാമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല സാർ നേർച്ച ഇപ്പം കറാഹത്താണ് അല്ലെങ്കിൽ ഹറാമാണെന്നുള്ള കാര്യം മനസ്സിലായി അപ്പോൾ ഒരാൾ നേർച്ച ഉദ്ദേശിച്ചു അപ്പോഴത് വീട്ടേണ്ടതുണ്ടോ അതല്ല അത് ഒഴിവാക്കുകയാണോ വേണ്ടത് ഓക്കെ അഥവാ ഒരാൾ ഈ പറഞ്ഞ രൂപത്തിൽ കണ്ടീഷൻ വെച്ച് നേർച്ചയാക്കി എൻ്റെ മകളുടെ രോഗം മാറിയാൽ ഞാനൊരാടിനാർ ആ മകളുടെ രോഗം മാറുകയും ചെയ്തു പക്ഷേ നമ്മൾ നേരത്തെ മനസ്സിലാക്കി കണ്ടീഷൻ വെച്ചുള്ള നേർച്ച ഹറാമാണ് അപ്പോൾ ഈ നേർച്ച വീട്ടണോ അതല്ല ഹറാമായതുകൊണ്ട് അയാൾക്കത് ഒഴിവാക്കാമോ എന്നല്ലേ ചോദിക്കുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നേർച്ച നേരൽ ഈ പറഞ്ഞ രൂപത്തിൽ ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അനുവദനീയമാണ് എന്ന് വെച്ചാൽ പോലും ഒരാൾ നേർച്ച നേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടൽ വാജിബാണ് ശ്രദ്ധിക്കുക നേർച്ച നേരൽ കറാഹത്താണ് അല്ലെങ്കിൽ ഹറാമാണ് പക്ഷേ ഒരാളിങ്ങനെ കണ്ടീഷൻ വെച്ചോ അല്ലെങ്കിൽ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയോ നേർച്ചയാക്കിയെന്ന് കരുതുക അത് ഇസ്ലാം നിഷിദ്ധമാക്കാത്തൊരു കാര്യമാണെങ്കിൽ ആ നേർച്ച വീടൽ നിർബന്ധമാണ് നേർച്ചയാക്കൽ ഹറാമാണെങ്കിലും നേർച്ചയാക്കിയാൽ വീടൽ എന്താണ് വാജിബാണ് അത് പ്രത്യേകം ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കണം ശ്രോതാക്കൾ മനസ്സിലാക്കണം നേർച്ച നേർന്നു കഴിഞ്ഞാൽ പിന്നെ അത് വീടൽ എന്താണ് നിർബന്ധമാണ് നിർബന്ധമാണ് പരിശുദ്ധ ഊറാനിൽ കാണാൻ സാധിക്കും വിശ്വാസികളുടെ ഗുണമായി സൂറത്തുൽ ഇൻസാനിലെ ഏഴാമത്തെ ആയത്തിൽ ഏഴാമത്തായത്തിൽ അള്ളാഹുസ്മാനത്തില് പറയുന്നത് യൂഫൂന ബിരി അവർ നേർച്ച വീട്ടുന്നവരാണെന്നാണ് അപ്പം നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യത് ആ നേർച്ച വീടും അപ്പോൾ നേർച്ച നേർന്നാൽ അത് വീടുക എന്നുള്ളത് വാജിബാണ് ഇമാ ബുഹാരി അറമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സൊഹീഹിൽ ഐഷ റതിഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം മൻ അൻ അള്ളാ ഫലു അള്ളാഹുവിന് അനുസരിക്കുന്ന വിഷയത്തിൽ ഒരാൾ നേർച്ച നേർന്നാൽ അയാൾ ആ അനുസരണം കാണിക്കണം എന്ന് പറഞ്ഞാൽ ആ നേർച്ച വീടണം ഇസ്ലാം നിഷിദ്ധമാക്കാത്ത സുന്നത്തായി പഠിപ്പിച്ച ഏതെങ്കിലും ഒരു കാര്യമാണ് ഒരാൾ നേർച്ചയാക്കിയതെങ്കിൽ അയാൾ ആ നേർച്ച വീടണം എന്നാൽ വമൻ അൻ വമൻസു യഹു എന്നാൽ അനുസരണക്കേട് കാണിക്കാൻ നേർച്ചയാക്കിയാൽ അത് ചെയ്യരുത് ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണെങ്കിൽ ഞാൻ കള്ളു കുടിക്കുന്ന നേർച്ചയാക്കി അത് വീടാൻ പാടുണ്ടോ പാടില്ല ഞാൻ വ്യഭിചരിക്കുന്നു നേർച്ചയാക്കി അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ജാറത്തിലേക്ക് അതല്ലെങ്കിൽ മറ്റൊരു ഷെയ്ഖിൻ്റെ മക്ബറയിലേക്ക് അല്ലെങ്കിൽ ഒരു വിഗ്രഹത്തിന് ഞാൻ നേർച്ചയാക്കും അല്ലെങ്കിൽ അവരോട് ഞാൻ പ്രാർത്ഥിക്കും തുടങ്ങിയ ഇസ്ലാം ഒരു കാര്യം ഒരാൾ നേർച്ചയാക്കിയാൽ അയാൾ അത് വീടാൻ പാടില്ല എന്നാൽ ഇസ്ലാം അംഗീകരിച്ചൊരു കാര്യമാണ് ഒരാൾ നേർച്ചയാക്കിയതെങ്കിൽ അത് വീടണം ഇത് ഖുറാൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ് അതേ സന്ദർഭത്തിൽ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം ഒരാൾ ഒരു നേർച്ചയാക്കുന്നതോടുകൂടി രണ്ടാൽ ഒന്ന് അയാൾ ചെയ്യൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു കാര്യം നേർച്ചയാക്കി അത് അനുവദിക്കപ്പെട്ട കാര്യമാണെങ്കിൽ അയാൾ ആ നേർച്ച എന്ത് ചെയ്യണം വീടാണ് ഹറാമാണ് നേർച്ചയാക്കിയതെങ്കിലോ ആ ഹറാമ് ചെയ്യരുത് പക്ഷേ കഫാറത്തുണ്ട് നേർച്ചയാക്കിയതിന് കഫാറത്ത് ഉണ്ട് അയാൾ പ്രായച്ചിത്തം ചെയ്യണം ആ ഹറാം അയാൾ ചെയ്യാൻ പാടില്ല പക്ഷേ പ്രായ ചിത്തമായാൾ ചെയ്ത് ചെയ്യേണ്ടതുണ്ട് മാഷ ഈ നേർച്ച വീടുന്നതിനെ പറ്റിയും അതിൻ്റെ കഫാറത്തെ പറ്റിയും പറഞ്ഞു സാർ അപ്പോൾ അത് കൂടുതലൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ ഏതെങ്കിലും തരത്തിൽ ഈ നേർച്ച വീടാൻ പറ്റിയില്ലെങ്കിലുള്ള കഫാറത്ത് മാഷാ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സൂചിപ്പിച്ചു ഇസ്ലാം അനുവദിച്ചൊരു കാര്യമാണ് നമ്മൾ നേർച്ചയാക്കിയതെങ്കിൽ അത് വീടൽ നിർബന്ധമാണ് എന്നാൽ ആ നേർച്ച വീടാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അതിന് കഫാറത്ത് നൽകണം ഇനി ഒരു കാര്യമാണ് നേർച്ചയാക്കിയതെങ്കിൽ ആ ഹറാമ് ചെയ്യാൻ പാടില്ല പക്ഷേ നമ്മൾ കഫാറത്ത് ചെയ്യണം നേർച്ചയാക്കിയതിൻ്റെ പേരിൽ കഫാറത്ത് ചെയ്യണം അതേപോലെ തന്നെ ഒരാൾ നിർബന്ധമല്ലാത്തൊരു സുന്നത്തായ കാര്യം ചെയ്യൂലെന്ന് പറഞ്ഞൊന്ന് വിചാരിക്കുക സുന്നത്തായ ഒരു കാര്യം ഉദാഹരണത്തിന് ഞാൻ ഇന്ന ദിവസം ഫജ്റിൻ്റെ മുമ്പുള്ള രണ്ടരക്കകത്ത് നമസ്കരിക്കൂല എന്നൊരാൾ നേർച്ചയാക്കി അത് സുന്നത്താണ് ഇസ്ലാമിൽ ഉള്ളതാണ് അങ്ങനെ നേർച്ചയാക്കിയാൽ അയാൾക്ക് ആ നേർച്ച വീടാം എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് അയാൾക്ക് നമസ്കരിക്കാതിരിക്കാം കാരണം അതെന്താണ് സുന്നത്താണ് അയാൾക്ക് നമസ്കരിക്കാതിരിക്കാം പക്ഷേ അത്തരത്തിലുള്ള നേർച്ചകൾ കറാഹത്താണ് വെറുക്കപ്പെട്ടതാണ് കാരണം ഒരു നന്മ എന്നാണ് പറയുന്നത് അയാൾക്കത് വീടാൻ അനുവാദമുള്ളത് അത് നിർബന്ധമല്ലാത്തതുകൊണ്ടാണ് എന്നാൽ ലോഹർ നമസ്കരിക്കില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ അത് വീടാൻ പാടില്ല അതിന് കഫാറത്തുണ്ട് എന്നാൽ ഏതെങ്കിലും ഒരു സുന്നത്ത് ഞാൻ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കൽ അയാൾക്ക് അനുവദനീയമാണ് പക്ഷേ അത്തരം നേർച്ചകൾ കറാഹത്താണ് ഇനി അയാൾ അത് ചെയ്താൽ പോലും കഫാറത്തുണ്ട് ശരിക്കും ശ്രദ്ധിക്കുക ഒരാൾ പറയാണ് ഞാൻ ലോഹർ നമസ്കാരത്തിന് മുമ്പുള്ള നാല് പ്രക്കാരത്ത് നമസ്കരിക്കൂല എന്ന് നേർച്ചയാക്കിയിരിക്കുന്നു എന്നിട്ടും അയാൾ നമസ്കരിച്ചാൽ അയാൾ നേർച്ച തെറ്റിച്ചു അതിന് കഫാറത്തുണ്ട് ചെയ്ത കാര്യം നല്ലതാണെങ്കിലും അവിടെ അതിന് എന്തുണ്ട് കഫാറത്തുണ്ട് അതേപോലെ തന്നെ ഒരു ഹറാമ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഹറാമ് നേർച്ചയാക്കിയാൽ അത് വിടാൻ പാടില്ല പക്ഷേ അതിനും എന്തുണ്ട് കഫ്ഫാറത്തുണ്ട് അതേപോലെ തന്നെ ഒരാൾ നേർച്ചയാക്കി എന്താണ് നേർച്ച എന്ന് വ്യക്തമാക്കിയില്ല എനിക്കൊരു നേർച്ച ഉണ്ട് അയാൾ പറഞ്ഞു പക്ഷേ എന്താണ് നേർച്ച ആടിനിറക്കുമെന്നാണോ പശുവിനറക്കുമെന്നാണോ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുമെന്നാണോ വീട് വെച്ചു കൊടുക്കുമെന്നാണോ എന്താണ് നേർച്ച അയാൾ മനസ്സിൽ കരുതിയിട്ടില്ല പക്ഷേ ഒരു നേർച്ചയുണ്ട് എന്ന് കരുതിയിട്ടുള്ളൂ എങ്കിലയാൾക്ക് വീടാനൊന്നുമില്ല കാരണം എന്താണെന്ന് പറഞ്ഞിട്ടില്ല അവിടെയും അയാൾക്ക് എന്തുണ്ട് കഫാറത്ത് ചെയ്യണം കാരണം എന്തോ ഒന്നും അയാൾ നേർച്ചയാക്കിയിട്ടുണ്ട് അത് വീടാൻ പറ്റൊന്നുമില്ല അപ്പോഴും അയാൾ എന്ത് ചെയ്യണം കഫാറത്ത് ചെയ്യണം പിന്നെ കഫാറത്തും നേർച്ച വീടലും രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്ന തിരഞ്ഞെടുക്കാവുന്നൊരു സാഹചര്യമുണ്ട് എപ്പോഴെന്ന് ചോദിച്ചാൽ ഒരാൾ ദേഷ്യം പിടിച്ചപ്പോൾ ഒരു നേർച്ച നേർന്നു മനസ്സിൽ അങ്ങനെ നല്ല നീയത്തൊന്നുമില്ല ദേഷ്യം പിടിച്ചിട്ടോ മറ്റ് ഏതോ ഒരു സാഹചര്യത്തിൽ മനസ്സിൽ ഉറപ്പിക്കാതെ നാവിൽ ഒരു നേർച്ച അങ്ങോട്ട് പറഞ്ഞു എങ്കിൽ അയാൾക്ക് രണ്ട് ഓപ്ഷനും സ്വീകരിക്കാം എന്നാണ് ഒന്നെങ്കിൽ ആ പറഞ്ഞത് വീടാം അല്ലെങ്കിൽ കഫാറത്ത് ചെയ്താൽ മതി അപ്പോൾ തീർച്ചയായും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് ഒരാൾ എന്തെങ്കിലും എന്തെങ്കിലുമൊന്ന് നേർച്ചയാക്കിയാൽ അത് ഏത് നേർച്ചയാകട്ടെ അത് കഫാറത്ത് നിർബന്ധമാണ് നേർച്ച തെറ്റിച്ചാൽ കഫാറത്ത് എന്താണ് നിർബന്ധമാണ് അതെല്ലാറ്റിനും ഉണ്ട് മനസ്സിലാക്കില്ല ഇതിന്റെ പരിധിയില് വരുവോ കബർ സിയാറത്ത് അതുപോലുള്ള മറ്റുള്ള ആചാരങ്ങളൊക്കെ നേർച്ചയാക്കുകയും അത് സംബന്ധമായിട്ട് അതായത് ഹറാമായ ശിർക്ക് സംബന്ധമായ ഏത് കാര്യം നേർച്ചയാക്കിയാലും ഹറാമാണ് ഷിറുക്കും കഫറുമാണെങ്കിൽ ചെയ്യാൻ പാടില്ല പക്ഷെ നേർച്ച നേർന്നതിന് എന്ത് കഫാറത്ത് കഫാറത്ത് ഉണ്ട് ആ കഫാറത്ത് ഉണ്ട് സതേ കഫാറത്തിലെ കുറിച്ച് പ്രതിപാദിച്ചു അപ്പോൾ ഏത് തരത്തിലാണ് കഫാറത്ത് എന്താണ് എങ്ങനെയാണ് മാഷാ അല്ല നേർച്ചയുടെ കഫാറത്തിനെ കുറിച്ച് പോലെ മക്കൾ പറയുന്നത് ഒരാൾ അള്ളാഹുവിൻ്റെ പേരിൽ ശബത്തം ചെയ്ത് തെറ്റിച്ചാലുള്ള കഫാറത്ത് എന്താണോ അത് തന്നെയാണ് നേർച്ചക്കുമുള്ള കഫാറത്ത് അത് സൂറത്തുൽ മാദയിലെ എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു സുഹാൻ താല പറയുന്നുണ്ട് ലാഹുദുഖാഹുബിൻ ലഹുവിഫി ഐമാനിക്കും നിങ്ങൾ മനസ്സിൽ തട്ടാതെ പറയുന്ന സത്യം ചെയ്ത് പറയുന്നതിൻ്റെ പേരിൽ അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല ബിമാ വലാഖിമുൽ ഐമാൻ എന്നാൽ മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ ഒരു കാര്യം സത്യമിട്ട് പറഞ്ഞാൽ അള്ളാഹു അതിൻ്റെ പേരിൽ നിങ്ങളെ പിടികൂടും അപ്പോൾ അതിൻ്റെ നിങ്ങളുടെ കുടുംബത്തിന് കൊടുക്കുന്ന ഭക്ഷണം അതിലെ ഒരു മധ്യമമായ ക്വാളിറ്റി ഉള്ളത് എന്ന് പറഞ്ഞാൽ വലിയ മുന്തിയതും ആവണമെന്നില്ല ആയ കുഴപ്പമില്ല പക്ഷെ വലിയ മുന്തിയതാവണം എന്നില്ല എന്നാൽ പറ്റാ താന്നു പോവാനും പാടില്ല ഒരു മീഡിയം ലെവലിലുള്ള ഭക്ഷണം അത് പത്ത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകണം അതാണ് ഒന്നെങ്കിൽ ചെയ്യേണ്ടത് പത്ത് പാവപ്പെട്ടവർക്ക് ഒരു മീഡിയം ലെവലിലുള്ള ഭക്ഷണം നൽകണം രണ്ട് അതിന് പറ്റിയിട്ടില്ലെങ്കിൽ അ കിസ്വത്തു പത്ത് പാവപ്പെട്ടവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ ഔ തഹരി ഒരു അടിമയെ മോചിപ്പിക്കുക ഇന്ന് അടിമ മോചനം നമുക്ക് സാധ്യമല്ലാത്തൊരു കാര്യമാണ് ഇനി ഇത് മൂന്നും പറ്റിയിട്ടില്ലെങ്കിലോ ഫമല്ലം യജിത് ഫസുയാമു സലാസതി അയ്യാം മൂന്ന് ദിവസം നോമ്പുകൾക്കും അപ്പോൾ ഒരാൾ നേർച്ച നേർന്നു അത് വീടാൻ പറ്റിയിട്ടില്ലെങ്കിലുള്ള കഫാറത്ത് ഒന്നുകിൽ പത്ത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക അല്ലെങ്കിൽ അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുക അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക ഇതൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ മൂന്ന് ദിവസം ോമ്പ് നോക്കുക തുടർച്ചയായി നോക്കണം എന്നില്ല ഏതെങ്കിലും മൂന്ന് ദിവസങ്ങളായാൽ മതി പക്ഷേ അതിന് പകരമായി മൂന്ന് ദിവസം നോമ്പ് നോക്കിയിരിക്കണം ഇതാണ് അതിൻ്റെ കഫാറത്ത് അപ്പൊ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അലഹമില്ല വളരെയേറെ സംശയങ്ങൾ ദൂരീകരിച്ചൊരു ഉത്തരവായിരുന്നു